Parassala Parassuvaikkal ജംഗ്ഷനിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ദിശ മാറിയെത്തിയ ബൈക്ക് യാത്രികനെ ആംബുലൻസ് ഇടിച്ച് മുന്നോട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോയെങ്കിലും ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എന്നാൽ സൊമാറ്റോ ഡെലിവറി ജീവനക്കാരനായ ബൈക്ക് യാത്രികൻ നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥലമോ പേരോ പറയാതെ നാട്ടുകാരുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷമാവുകയായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ചെറുതും വലുതുമായ 12-ഓളം അപകടങ്ങളാണ് ഇതേ സ്ഥലത്ത് ഇതേ ക്യാമറയിൽ പതിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് രോഗിയുമായി വന്ന ആംബുലൻസിൽ റോഡ് വശത്തു നിന്നും ദിശമാറി വന്ന ബൈക്ക് യാത്രികൻ ആംബുലൻസിൽ ഇടിച്ചു കയറിയ സംഭവമുണ്ടായത്. കൂട്ടിയിടിച്ചതിനു ശേഷം യാത്രികനുമായി ആംബുലൻസ് മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങുന്ന ദൃശ്യങ്ങളും CCTVയിൽ വ്യക്തമായിരുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉദിയൻകുളങ്ങര സ്വദേശിയായ പാറുക്കുട്ടിയമ്മ എന്ന വയോധികയെ parassuvaikkal junction സമീപം റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ബൈക്കിടിച്ച് അപകടമുണ്ടായതും വാർത്തയായിരുന്നു. പരിക്കേറ്റ വയോധികയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനും കഴിഞ്ഞിരുന്നില്ല. സ്ഥിരം ഈ പ്രദേശത്ത് അപകടം നടക്കുന്നുണ്ടെന്നും എന്നാൽ അധികൃതർ ഇതിനു വേണ്ട നടപടികൾ കൈക്കൊള്ളുന്നില്ല എന്നും ഇതിനൊരു പരിഹാരം കാണുന്നില്ല എന്നുമാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും ആക്ഷേപം. Vismaya News bureau, Parassala.